Lord. Hallelujah, hallelujah. ഏറ്റവും സ്നേഹമുള്ളവരെ, ദാനിയേലിന്റെ പുസ്തകത്തില് 8-ാം അധ്യായം 1 മുതൽ 27 വരെയുള്ള തിരുവചനങ്ങളാണ് ഈ അവസരത്തിൽ നമ്മൾ വായിക്കുന്നത്. വചനവും പ്രാർത്ഥനയും. ഈ വചനത്തിന്റെ അവസാനം നമ്മളൊരു ചെറിയ പ്രാർത്ഥന ചൊല്ലും. അത് വളരെയധികം ആളുകൾക്ക് അനുഭവവും കൃപയും ലഭിക്കുന്നതായി അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ശ്രദ്ധാപൂർവം ഈ വചനങ്ങൾ ശ്രവിക്കാം. ഒന്നാം വചനം. ബൽശാസർ രാജാവിന്റെ മൂന്നാം ഭരണവർഷം ദാനിയേലായ എനിക്ക് വീണ്ടും ഒരു ദർശനമുണ്ടായി. ദർശനത്തിൽ ഞാൻ കണ്ടു, ഞാൻ ഏലോം ദേശത്ത് തലസ്ഥാനമായ മായാസുസയിലായിരുന്നു. ഞാൻ ഉലായി നദിയുടെ കരയിൽ നിൽക്കുകയായിരുന്നു. ഞാൻ കണ്ണുകൾ ഉയർത്തി, ഇതാ ഒരു മുട്ടാട് നദീതീരത്ത് നിൽക്കുന്നു. അതിന് രണ്ട് വലിയ കൊമ്പുകൾ ഉണ്ടായിരുന്നു. ഒന്ന് മറ്റൊന്നതിനേക്കാൾ നീളമുള്ളതായിരുന്നു. നീളം കൂടുതലുള്ളത് അവസാനം മുളച്ചതാണ്. ആ മുട്ടാട് പടിഞ്ഞാറോട്ടും തെക്കോട്ടും വടക്കോട്ടും ഇടിച്ചു മുന്നേറുന്നത് ഞാൻ കണ്ടു. ഒരു മൃഗത്തിനും അവനോട് എതിർത്തു നിൽക്കാനോ അവന്റെ ശക്തിയിൽ നിന്ന് രക്ഷപ്പെടാനോ കഴിഞ്ഞില്ല. തന്നിഷ്ടം പോലെ അവൻ പ്രവർത്തിക്കുകയും ഗർവ് കാണിക്കുകയും ചെയ്തു. ഞാൻ ചിന്തിച്ചു കൊണ്ടിരിക്കെ ഇതാ ഒരു കോലാടുകൊറ്റൻ നദീതീരത്ത് നിൽക്കുന്നതായി ഞാൻ കണ്ട ഇരു കൊമ്പുകളുള്ള മുട്ടാടിനു നേരെ ഉഗ്രമായ കോപത്തോടെ അത് പാഞ്ഞു വന്നു. അവൻ മുട്ടാടിനടുത്തെത്തുന്നതും ഉഗ്രകോപം കൊണ്ട് ഇടിച്ച് മുട്ടാടിന്റെ കൊമ്പ് രണ്ടു തകർത്തതും ഞാൻ കണ്ടു. അവനെ നേരിടാൻ മുട്ടാടിന് ശക്തിയില്ലായിരുന്നു. അവൻ അതിനെ നിലത്ത് വീഴ്ത്തി ചവിട്ടി മെതിച്ചു. അതിനെ അവനിൽ നിന്ന് രക്ഷിക്കാൻ ആർക്കും കഴിഞ്ഞില്ല. പിന്നീട് കോലാട്ടുകൊറ്റൻ അതിശക്തനായി. പക്ഷേ ശക്തിയുടെ പാരമ്യത്തിലെത്തിയപ്പോൾ അവന്റെ വലിയ കൊമ്പ് തകർന്നുപോയി. അതിനു പകരം ആകാശത്തിന്റെ നാല് കാറ്റുകളുടെയും നേരെ ശക്തമായ നാല് കൊമ്പുകൾ മുളച്ചു വന്നു. അവയിൽ ഒന്നിൽ നിന്ന് ഒരു ചെറിയ കൊമ്പ് മുളച്ചു. തെക്കോട്ടും കിഴക്കോട്ടും മഹത്വത്തിന്റെ ദേശത്തിനു നേരെ വളർന്നു വലുതായി. അത് ആകാശ സൈന്യത്തോളം വളർന്നു വലുതായി നക്ഷത്ര വ്യൂഹങ്ങളിൽ ചിലതിനെ കുത്തി വീഴ്ത്തി ചവിട്ടി മെതിച്ചു.
അത് ആകാശ സൈന്യത്തിന്റെ അധിപനെ വെല്ലുവിളിക്കുക പോലും ചെയ്തു. അവിടുത്തെ നിരന്തര ദഹന ബലികൾ മുടക്കുകയും വിശുദ്ധ മന്ദിരത്തെ കീഴ്മേൽ മറിക്കുകയും ചെയ്തു. ജനം തങ്ങളുടെ പാപം നിമിത്തം അവന്റെ പിടിയിൽ അമർന്നു. നിരന്തര ദഹന ബലി മുടങ്ങി, സത്യം നിലത്ത് വലിച്ചെറിയപ്പെട്ടു. കൊമ്പാകട്ടെ അടിക്കടി വിജയം നേടി. അപ്പോൾ ഒരു പരിശുദ്ധൻ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. വേറൊരു പരിശുദ്ധൻ ആദ്യം സംസാരിച്ചവനോട് പറഞ്ഞു, നിരന്തര ദഹന ബലിയും നാശം വിതയ്ക്കുന്ന പാപത്തെയും വിശുദ്ധ മന്ദിരവും സൈന്യവും കാൽ കീഴിൽ ചവിട്ടി മെതിക്കപ്പെടുന്നതിനെയും കുറിച്ച് ദർശനത്തിൽ ഞാൻ കണ്ടു. എത്രത്തോളം നീണ്ടു നിൽക്കും? അവൻ അവനോട് പറഞ്ഞു, 2300 സന്ധ്യകളും പ്രഭാതങ്ങളും വരെ. അപ്പോൾ വിശുദ്ധ മന്ദിരം പുനരുദ്ധരിക്കപ്പെടും. ദാനിയേലായ ഞാൻ ഈ ദർശനം ഗ്രഹിക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കെ, ഇതാ എന്റെ മുമ്പിൽ മനുഷ്യരുടെ രൂപമുള്ള ഒരുവൻ നിൽക്കുന്നു. ഉലയായി തീരങ്ങളിൽ നിന്ന് ഒരുവൻ വിളിച്ചു പറയുന്നത് ഞാൻ കേട്ടു, ഗബ്രിയേൽ ദർശനം ഇവനെ ഗ്രഹിപ്പിക്കുക. ഞാൻ നിന്നിടത്തേക്ക് അവൻ വന്നു. അവൻ വന്നപ്പോൾ ഞാൻ ഭയവിഹ്വലനായി സാഷ്ടാംഗം വീണു. അവൻ എന്നോട് പറഞ്ഞു, മനുഷ്യപുത്ര, ഗ്രഹിച്ചു കൊള്ളുക. ഈ ദർശനം അവസാന കാലത്തേക്കുള്ളതാണ്. അവൻ എന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാൻ മൂർച്ഛിച്ച് വീണു. എന്നാൽ അവൻ എന്നെ തൊട്ട് എഴുന്നേൽപ്പിച്ചു നിർത്തി. അവൻ പറഞ്ഞു, കാലത്തിന്റെ അവസാനത്തിൽ ക്രോധത്തിന്റെ നിമിഷത്തിൽ എന്തു സംഭവിക്കുമെന്ന് ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരാം. രണ്ട് കൊമ്പുള്ളതായി നീ കണ്ട മുട്ടാട് മേദിയായിലെയും പേർഷ്യയിലെയും രാജാക്കന്മാരാണ്. കോലാട് കോറ്റൻ യവന രാജാവാണ്. അവന്റെ കണ്ണുകൾക്കിടയിലുള്ള വലിയ കൊമ്പ് ആദ്യത്തെ രാജാവാണ്. തകർക്കപ്പെട്ട കൊമ്പിന്റെ സ്ഥാനത്ത് മറ്റു നാലെണ്ണം മുളച്ചതുപോലെ അവന്റെ രാജ്യത്തു നിന്ന് നാല് രാജ്യങ്ങൾ ഉദയം ചെയ്യും. പക്ഷേ അവന്റെ ശക്തി അവർക്കുണ്ടായിരിക്കുകയില്ല. അവരുടെ ഭരണത്തിന്റെ അവസാന ഘട്ടത്തിൽ പാപികളുടെ അതിക്രമം പൂർണ്ണരൂപം പ്രാപിക്കുമ്പോൾ ഉഗ്രഭാവമുള്ളവനും തന്ത്രശാലിയുമായ ഒരു രാജാവ് ഉയർന്നു വരും. അവന്റെ ശക്തി വലുതായിരിക്കും. അവൻ ഭീകരനാശങ്ങൾക്ക് കാരണമാകും. തന്റെ പ്രവൃത്തികളെയെല്ലാം അവൻ വിജയിപ്പിക്കും. ശക്തരെയും പരിശുദ്ധരെയും അവൻ നശിപ്പിക്കും.
കൗശലം കൊണ്ട് അവൻ വഞ്ചന നിറഞ്ഞ മാർഗങ്ങളിൽ വിജയിക്കും. അവൻ അതിരറ്റ് അഹങ്കരിക്കുകയും മുന്നറിയിപ്പ് കൂടാതെ അവൻ അനേകരെ നശിപ്പിക്കും. രാജാതിരാജനെതിരെ പോലും അവൻ പൊരുതും, എന്നാൽ അവൻ തകർക്കപ്പെടും. മനുഷ്യകരം കൊണ്ട് ആയിരിക്കുകയില്ല. സന്ധ്യകളുടെയും പ്രഭാതങ്ങളെയും കുറിച്ച് അറിയിച്ച ദർശനം സത്യമാണ്. എന്നാൽ അനേകം നാളുകൾക്കു ശേഷം സംഭവിക്കേണ്ടതാകയാൽ അത് മൂടി മുദ്ര വയ്ക്കപ്പെടും. ദാനിയേലായ ഞാൻ തളർന്ന് ഏതാനും ദിവസം രോഗിയായി കിടന്നു. പിന്നെ ഞാൻ എഴുന്നേറ്റ് രാജാവിൻ്റെ കാര്യങ്ങളിൽ മുഴുകി. ദർശന നിമിത്തം ഞാൻ അസ്വസ്ഥനായിരുന്നു. അത് ഗ്രഹിക്കാൻ എനിക്ക് സാധിച്ചതുമില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, ദാനിയേലിനുണ്ടായ ആ വലിയ ദർശനം കൂടുതൽ കൂടുതൽ ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണമേ. ദർശനങ്ങളിലൂടെയും സ്വപ്നങ്ങളിലൂടെയും ഇന്നും ദൈവം സംസാരിക്കുന്നുണ്ടല്ലോ. അത് വിശുദ്ധീകരിക്കാൻ വേണ്ട കഴിവും പ്രാപ്തിയുമുള്ളവരെ ധാരാളമായി ഭൂമിയിലേക്ക് അയക്കണമേ. വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ദർശനങ്ങൾ കാണുവാനും മനസ്സിലാക്കുവാനും വിശദീകരിക്കാനും നല്ല മനസ്സ് എല്ലാവർക്കും കൊടുക്കണമേ. പലപ്പോഴും ദർശനങ്ങളും സ്വപ്നങ്ങളുമാണെന്ന് പറഞ്ഞ് അതെല്ലാം സത്യമായി വിചാരിച്ചു വരുന്ന മാനസിക അസ്വസ്ഥതകൾ അനുഭവിക്കുന്ന ധാരാളം മക്കളുണ്ടല്ലോ. സത്യത്തിന്റെ പാതയിലേക്ക്, സ്നേഹത്തിന്റെ ഉയർപ്പിലേക്ക് എല്ലാവരെയും കൊണ്ടുവരണമേ. വചനം മനസ്സിലാക്കുന്നവരും വചനം പഠിക്കുന്നവരും വചനം വായിക്കുന്നവരുമായി ഞങ്ങളെ മാറ്റണമേ. അതിനു വേണ്ടുന്ന ശക്തമായ ആത്മാവിൻ്റെ അഭിഷേകം ഈ സമൂഹത്തിന് നൽകണമേ. സത്യമായ ദർശനം സമയത്ത് തെളിയിക്കും. വിശ്വാസത്തിനെതിരായിരിക്കുകയില്ല, സ്നേഹത്തിന് എതിരായിരിക്കുകയില്ല. സത്യത്തിലും സ്നേഹത്തിലും ഞങ്ങളെ നടത്തണമേ. കാലത്തിൻ്റെ പൂർത്തിയിൽ ദർശനങ്ങൾ പൂർണ്ണമായി വെളിപ്പെടട്ടെ. അതിനുവേണ്ട അനുഗ്രഹം ദൈവം സമർത്ഥമായി ഈ വചനം കേൾക്കുന്ന, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തർക്കും നൽകുന്നു. ദൈവമേ, ഈ മക്കളുടെ ഓരോരുത്തരുടെയും ശിരസിന് മുകളിലേക്ക് ഞാൻ കൈകൾ വെച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, സമാധാനവും ശാന്തിയും സ്വസ്ഥതയും നല്ല ഉറക്കവും ഈ മക്കൾക്ക് കൊടുക്കണമേ. മനസ്സ് വിഭ്രാന്തിയാകുമ്പോൾ, പ്രശ്നങ്ങളാകുമ്പോൾ ഞങ്ങൾക്ക് ഉറങ്ങാൻ കഴിയുകയില്ല. ഉറക്കമില്ലാത്ത മക്കൾക്ക് ദൈവമേ നല്ല ഉറക്കം കൊടുക്കണമേ.
കർത്താവ് വചനത്തിൽ പറയുന്നുണ്ടല്ലോ, ഞാൻ ശാന്തമായി കിടന്നുറങ്ങും, ഞാൻ ശാന്തമായി ഉണർന്നെഴുന്നേൽക്കും, എന്തെന്നാൽ ദൈവത്തിൻ്റെ കരത്തിലാണ്. ദൈവത്തിൻ്റെ കരത്തിലേക്ക്, വചനത്തിലേക്ക് ഈ മക്കളെ ഓരോരുത്തരെയും ഞാൻ തരുന്നു. ദൈവമേ നന്ദി. Hallelujah, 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 hallelujah.